And I've been dreaming on in my head like I've seen it. A life worth living is a life.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മുമ്പ് കോഴിക്കൂടൊക്കെ പണിയണതും അത് കോഴിക്കോട് കൊണ്ടുവന്നതൊക്കെ കണ്ടിട്ടുണ്ടാവും. തൃശ്ശൂരിൽ നിന്ന് നമ്മൾ കോഴിക്കോട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കോഴീനെ വളർത്തൽ. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് രണ്ട് കൂടാണ് കൊണ്ടുവന്നത് തൃശ്ശൂരിൽ നിന്ന്, അങ്ങ് അപ്പുറത്തുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഒന്നും കൂടി ഒരു കൂട് പണിതാണ്, അതിൻ്റെ വീഡിയോസും ഉണ്ട്. ഇനി നമ്മൾ വലിയൊരു ഷെഡ് പണിതിട്ടുണ്ട്, അതിൻ്റെ വിഷയങ്ങളിലാണ്. കാരണം കോഴീനെ ഇടാൻ വേണ്ടിയിട്ട് BVT കോഴി, മുട്ടക്കോഴീനെ ഇടാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ വിശേഷങ്ങളാണ് ഇനി കാണിക്കാൻ പോകുന്നത്. ഇനി അതിൻ്റെ ഉള്ളിലത്തെ കൂടും കാര്യങ്ങളൊക്കെ നമുക്ക് വരും ദിവസങ്ങളിൽ പണിതുകൊണ്ടിരിക്കണുള്ളൂ. ഇപ്പോൾ ഷെഡ് മാത്രമേ അടിച്ചിട്ടുള്ളൂ. ഇനി അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാനെല്ലാം പൂർത്തിയായതിന് ശേഷം ഞാൻ കാണിച്ചു തരാവുന്നതാണ്. ഇപ്പം നമ്മൾ ഇന്നലെ ഒരു ഫാമിൽ പോയിട്ടുണ്ടായിരുന്നു ഈ താറാവിനെ മേടിക്കാനായിട്ട്. താറാവ്, മീൻ വളർത്താനൊക്കെ ഉള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊരു ഫാമിലേക്ക്, അതായത് ആറ്റിങ്ങൽ ഫാം എന്നാണ് അതിൻ്റെ പേര്, ആറ്റിങ്ങലാണുള്ളത് ഫാം. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണിച്ചു തരാം. ഇപ്പം ഞങ്ങൾ താറാവിനെ മേടിക്കാൻ പോയ വിശേഷങ്ങൾ ഇപ്പം നമുക്ക് കാണാം. ഓക്കെ,
ഇന്നിപ്പോ നമ്മള് തമിഴ്നാട്ടിൽ കൊണ്ട് വന്നായിരുന്നു കേട്ടാ.
അതുകൊണ്ട് ഇവിടെ കണ്ട് ഇതോ ചാടണം വയ്ക്കണം.
ഇതിപ്പോ ഇതിനകത്ത് എത്ര എണ്ണം ഇടാൻ പറ്റും? ഇതിനകത്ത് ഇത് കൊഞ്ച് അല്ല,
ഇത് വലിയൊരു ഫാമാണ്. ഇത് ആറ്റിങ്ങൽ ഫാം എന്നാണ് പറയണത്. ആറ്റിങ്ങൽ ഫാം ടൂറിസം.
ഇത് കണ്ടല്ലോ.
അപ്പോൾ നമ്മൾ ആറ്റിങ്ങലാണ് ഇത് ഓൾറെഡി ഉള്ളത് ഫാം. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താറാവ്, കോഴി, ആട്, പശു എല്ലാ ഐറ്റംസും ഉണ്ട്.
ആറിഞ്ച് രണ്ടെണ്ണം
പക്ഷേ ഇത് നല്ല ഇതാണ്.
അത് വലിയ വലുത് 6 അടിയിലാണെന്ന് തോന്നുന്നു.
അല്ല, ഇവിടെയും കിടപ്പുണ്ട് കേട്ടോ. ഇതിൽ ചെറിയ കുഞ്ഞുങ്ങളാണ്. പക്ഷെ അപ്പുറത്തേൽ കണ്ട അതിനകത്ത് വലിയ വലിയ മീനുകളാണ്. ഇതാണ്. ഇതാകുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങളാണെന്ന് പറഞ്ഞത്. വലിയ വലിപ്പത്തിലാട്ടാണ് കിടക്കുന്നത്. ഫാമിൻ്റെതാണ്.
ഇത് കൊടുത്തോണ്ടിരിക്കുകയല്ലേ.
മീനെ ഒരെണ്ണത്തിനെ പിടിക്കാനുള്ള പരിപാടിയാണ്. കിട്ടുമെന്ന് നോക്കട്ടെ. ഇവിടെ ഉള്ളത് വന്ന് മീനെ കിട്ടുമോന്നറിയാം. ഇതാണ് ഫാം കേട്ടോ. എന്തുമാത്രം താറാവ് കോഴികൾ കിടക്കണമെന്നാണ്.
എല്ലാ സൈസും കോഴിയുണ്ടല്ലോ.
നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറാൻ പ്രവേശനമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് കരിങ്കോഴിയൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. കരിങ്കോഴി ഉണ്ട്, ആട്, കളക്കം, ഇതെല്ലാ സാധനങ്ങളും അപ്പുറത്തുണ്ടാണ്. അതായത് ഇതൊക്കെ കാണാം. ഓ, അവിടെ വെള്ള സാധനം കിടക്കുന്നുണ്ട്, വെള്ള. ആഹാ, കണ്ടില്ലേ എന്തുമാത്രം കോഴി താറാവുകളാണ് നോക്കണം. ആട് കിടക്കണുണ്ട്,
ചേമ്പ് കളഞ്ഞാലും
പട്ടികൾ കിടക്കുന്നുണ്ട്. പട്ടി ഇഷ്ടം ഒരു 4-5 പട്ടിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഐറ്റങ്ങൾ കടിക്കും. നമ്മൾ ഈ ഫാമിൽ നിന്ന് ഒരു 20 താറാവിനെ മേടിക്കാൻ വേണ്ടി വന്നതാണ്.
ഇതേ കൂടെ കോഴികളും കോഴികളും കൂടെ കോഴികളും
20 താറാവ്.
അതുകൊണ്ടല്ലേ ഇപ്പൊ ഒന്നും കാണാൻ പറ്റും.
ഇല്ല, താറാവുകൾ വരണ കുണുങ്ങി കുണുങ്ങി വരണുണ്ടോ താറാവുകൾ. കോഴികളും ഉണ്ട്,
അതിനകത്ത് എത്ര കൊണ്ട്
ആട്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്.
കൊല്ലം
കിട്ടുന്നുള്ള പ്രതീക്ഷയില്ലല്ലോ.
പരിശോധിക്കാൻ വന്നു, പരിശോധിക്കുന്ന അതിനകത്ത് എന്തെങ്കിലും
ആ താറാവുകളെല്ലാം ഇങ്ങോട്ട് വന്നു തുടങ്ങി അല്ലേ.
വെള്ള സൗകര്യം
കോഴികളൊക്കെ തന്നെ ആ കൂട്ടിലിട്ടേക്കണം.
കോഴികൾക്ക് ആവശ്യമുള്ള വെള്ളം
അത് വെള്ള സൗകര്യം പിന്നെ പുറത്താനൊക്കെ നമ്മൾ രക്ഷപ്പെട്ടു വഴിയുണ്ടെങ്കിൽ
നമ്മൾ വണ്ടിക്കകത്ത് കയറ്റണാണ്.
അങ്ങോട്ട് മാറ്റി കൊണ്ടുപോകാനേ അങ്ങ് വന്നു.
ഇതിൻ്റെ പണി കണ്ട് ഏകദേശം ഇവിടം വരെയൊക്കെ ആയിട്ടുള്ളൂ. എന്താ ഇത് ചുറ്റിലും ഗ്രില്ലടിച്ച് ഇതാക്കി വെച്ചേക്കാണ്.
ഒരു വാതിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്താണ് നമ്മളിനിപ്പോൾ കൂട് പണിയാൻ പോണത്. ഇങ്ങനെ മൊത്തത്തിൽ ചുറ്റിലും കൂട് വരും, മുകളിലേക്കും രണ്ട് നിലയായിട്ടാണ് കൂട് പണിയാൻ പോണത്. അപ്പോൾ നമുക്കൊരു മാക്സിമം നമുക്കൊരു 10-500 കോഴീനെ ഇടാനായിട്ടുള്ളൊരു രീതിയിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. താഴത്ത് ഇടും, 2 നില, മൂന്നാം നില, അങ്ങനെ റാക്കടിച്ചിട്ടാണ് നമ്മൾ ചെയ്യണത്. ഇപ്പോൾ നമ്മൾ താറാവിനെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് രാത്രിയിലാണ് കൊണ്ടുവന്നത്. അത് കാരണം താറാവിനെ ഇടുന്നത് കാണിക്കാൻ പറ്റിയില്ല. ഇത് താറാവാണ് അവിടെ കിടക്കണത്. പിന്നെ ഇതൊക്കെ നമ്മുടെ നാടൻ കോഴികളാട്ടോ. നാടൻ കോഴികൾ ഇവിടെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ ഒരു 5 കുഞ്ഞുങ്ങളെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് ചെറിയ കുഞ്ഞുങ്ങൾ ആ തെങ്ങിൻ്റെ അവിടെ നിൽക്കുന്നത്. ഇതാണ് നമ്മുടെ താറാവ് കേട്ടോ. 20 താറാവ് കുഞ്ഞുങ്ങൾ. അത് ഇനി 1.5 മാസം കൂടി കഴിയുമ്പോൾ മുട്ടയിട്ട് തുടങ്ങുമെന്നാണ് പറഞ്ഞത്. അങ്ങനെ 20 താറാവ് കുഞ്ഞുങ്ങളും അതിൽ 17 പെടയും 3 പൂവനാണ് മേടിച്ചേക്കണത് കേട്ടോ. അത് തിരഞ്ഞെടുത്തേക്കണതാണ്. 17 പെടയും 3 പൂവനാണ് ഉള്ളത്. അതിൽ നമ്മൾ മേടിച്ചപ്പോൾ പറഞ്ഞാൽ ഫ്രീ ആയിട്ട് അവർ തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ 21 താറാവുകൾ ഇപ്പം ഉണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ചെറിയ കുഞ്ഞുങ്ങളുണ്ട്. പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ 5 കുഞ്ഞുങ്ങളാണ്. അതിൽ 3 കുഞ്ഞുങ്ങൾ ഇവിടെയുണ്ട്, 2 കുഞ്ഞുങ്ങളത് ബാക്കിൽ തെങ്ങിൻ്റെ ബാക്കിലേക്കാണ്. ഇത് നമ്മൾ തെങ്ങിനെ കളയാണ്ട് നമ്മൾ രീതിയിൽ ചെയ്തേക്കണം കേട്ടോ. കണ്ടാ 2 കൂടായിട്ട് തിരിച്ചേക്കണത്. ഇതിപ്പോൾ നാടൻ കോഴീനെ ഇടാനും അല്ലെങ്കിൽ വല്ല പിന്നെ വേണമെങ്കിൽ നമുക്ക് ആടിനെ വളർത്താനോ അങ്ങനെയൊക്കെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്തേക്കണത്. ആടിനെ വളർത്താം, തട്ടടിച്ച് കഴിഞ്ഞാൽ മൊത്തം ആടിനെ ലെവലാക്കാം. മടിയിൽ വേണമെങ്കിൽ നാടൻ കോഴി താറാവ് ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തേക്കണത്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് എല്ലാം നിൽക്കണത്. ഇത്ര ഹൈറ്റിൽ നമ്മൾ പണിതിട്ടുണ്ട്. കാരണം കാറ്റും വെളിച്ചവും എല്ലാം വരാനായിട്ടുള്ള ഒരു രീതിക്കാണ് ചെയ്തേക്കണത്. ഇനിയിപ്പോൾ നമ്മൾ ഓരോ സാധനങ്ങൾ ചെയ്യണുള്ളൂ. ഇനിയിപ്പം നിബിളൊക്കെ മേടിച്ച് പൈപ്പൊക്കെ സെറ്റ് ചെയ്യണം. അതൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമ്മൾ ഇനിയിപ്പോൾ കൂടിൻ്റെ പണി ഇനി അവർ സ്റ്റാർട്ട് ചെയ്യണുള്ളൂ. കൂടിൻ്റെ പണിയും കൂടി കഴിഞ്ഞിട്ട് ഏകദേശം ഫുള്ളായിട്ട് ബാക്കിയുള്ളത് കാണിച്ചു തരാം. പിന്നെ താറാവിനുണ്ട് ഇവിടെ ഒരു ചെറിയൊരു നീന്താനൊക്കെ ആയിട്ടുള്ളൊരു കുളം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അവിടെ. ഇത് അടച്ചിട്ടില്ലെങ്കിൽ നാടൻ കോഴികൾ പുറത്തേക്ക് ചാടും. കണ്ട, ഇത് താറാവിന് വേണ്ടിയുള്ള സെറ്റപ്പാണ്. ഇനിയിപ്പോൾ ഇതൊക്കെ എങ്ങനെയാണെന്ന് അറിയില്ല, താറാവ് നശിപ്പിക്കുമോ ഇല്ലയെന്നൊന്നും അറിയില്ല. എന്നാലും നമ്മൾ മാക്സിമം നമ്മൾ എല്ലാ കാര്യങ്ങളും ഇനി നെറ്റൊക്കെ ഇവിടെ ഇടും. നെറ്റൊക്കെ ഇട്ട് മറിച്ച് താറാവിനൊരു ഇതാക്കി വെക്കും. കാരണം ബാക്കിയുള്ള വാഴ അങ്ങനെയുള്ള നശിപ്പിക്കാണ്ടിരിക്കാനായിട്ട്. താറാവ് കുളത്തിലിറങ്ങി കുളിച്ചു തുടങ്ങിയിട്ട് അടുത്ത് ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പൊക്കളയും. അതുകൊണ്ടാണ് എല്ലാം ഇപ്പം ഇറങ്ങി കംപ്ലീറ്റ് ആണ് ഇറങ്ങി കുളിക്കാനായിട്ട്. അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ഭാഗത്തേക്ക് കയറി പൊക്കളയും. കുറേ നേരം കൊണ്ട് നോക്കരുത്. ഇപ്പോഴാണ് ഐറ്റങ്ങൾ ഇറങ്ങി തുടങ്ങിയത്. എല്ലാ എണ്ണം കൂടി ഞെരപുരേറെ ഇറങ്ങി.
ഇത്ര നേരം ഞാൻ നോക്കി നിൽക്കായിരുന്നു അത് ഇറങ്ങാൻ വേണ്ടിയിട്ട്. ഇപ്പൊ ഒരെണ്ണം ഇറങ്ങിയപ്പോൾ കംപ്ലീറ്റ് എണ്ണം ഇറങ്ങി. അതിൻ്റെ പേടിച്ച് പേടിച്ച് നിൽക്കായിരുന്നു. ഫോട്ടോ അല്ല വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഐറ്റങ്ങള് തിരിച്ചു കയറി പോകും. ഉവ്വാന്ന് ഞാൻ ഇപ്പൊ അവിടെ നിന്ന് വന്നാണ്, വന്നപ്പോ എല്ലാം അകത്ത് കയറി പോയതാണ്. താറാവുകൾ വെള്ളത്തിൽ കിടപ്പുണ്ട്. ഇനി കയറി പോകുന്നറിയില്ല, അവിടെ ചെല്ലുമ്പോ കയറിപ്പോവും. താറാവുകൾ വെള്ളത്തിൽ കിടന്ന് കുളിക്കണ. ആയ് തെളിഞ്ഞ വെള്ളമായിരുന്നു, അത് കലക്കി മറിച്ചിട്ടുണ്ട്. ആ കോഴിക്കൂടിൻ്റെ പണിയൊക്കെ ഏകദേശം ഒരു ഇതായിട്ടാ. ഇനി ഇതൊക്കെ മറയ്ക്കാനേ ഉള്ളൂ. മുകളിലൊക്കെ നെറ്റ് അടിച്ച് കണ്ട പൈപ്പിൻ്റെ കണക്ഷൻ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കൊടുത്തിട്ടുണ്ട്. രണ്ട് തട്ടായിട്ടാണ് ചെയ്യണത്, രണ്ട് തട്ടായിട്ട്. താഴത്തും അതേപോലെ തന്നെ ഉണ്ട്. അതിൻ്റെ കണക്ഷൻ കൊടുത്തിട്ടില്ല, അതങ്ങനെ കിടക്കുന്നുള്ളൂ. നമ്മൾ തന്നെയാണ് ചെയ്യണത് അതിൻ്റെ കണക്ഷനൊക്കെ. പണി ഇന്ന് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ പണി. കണ്ടാ മുകളിലൊക്കെ ഒട്ടിച്ച് ഒരു വിധമൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ സെറ്റിങ്സ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കണത്. ഒരു 200 കോഴീനെ ഇടാനുള്ള ഒരു കൂടാണ്. വേണമെങ്കിൽ നമുക്ക് മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് വീണ്ടും ചെയ്യാവുന്നുള്ളൂ കേട്ടോ. അതിനുള്ള സ്പേസ് കിടപ്പുണ്ട്. താഴെയും വേണമെങ്കിൽ നമുക്ക് കോഴീനെ ഇടാം. അതിനുള്ള ഓപ്ഷനിലാണ് നമ്മൾ ചെയ്യണത്. കണ്ടില്ലേ? ഇനി അത് ഫുള്ള് കഴിഞ്ഞ് കോഴീനെ ഇട്ടിട്ട് ബാക്കിയുള്ള ഇത് കാണിച്ചു. നമ്മൾ മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറക്കിയിട്ട കോഴികളൊക്കെ കണ്ടില്ലേ? നമ്മുടെ കൂട് വേറെയുള്ള കൂടുകളാണ് ഇത് കിടക്കുന്നത്. ഇതെല്ലാം മുട്ടക്കോഴികൾ തന്നെയാണ്. മുകളിലുള്ളത് അത് തന്നെയാണ്. 200 കോഴിക്കുള്ള സ്പേസ് ഇതിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ട്. നമ്മുടെ താറാവുകൾ കിടപ്പുണ്ട്, കണ്ടില്ലേ? താറാവും നാടൻ കോഴികളാണ് ഉള്ളത്.
കൂടിൻ്റെ പണി കഴിഞ്ഞിരിക്കുന്നു കേട്ടോ. കൂടിൻ്റെ പണി കഴിഞ്ഞ് ഇത് തീറ്റ കൊടുക്കാനുള്ള പാത്തി വെച്ച് കൊടുത്തതൊക്കെയാണ്. വെള്ളത്തിൻ്റെ കണക്ഷൻ ഓൾറെഡി അവിടെ കൊടുത്തിട്ടുണ്ട്. നിബിളാണ് കൊടുത്തേക്കണത്. ഉണ്ടല്ലേ, മുട്ട വീഴാനുള്ള ഓപ്ഷൻ ഡിജിറ്റൽ കൂടായിട്ട് തന്നെയാണ് അടിച്ചിരുന്നത്. ഇതിൽ വലിയ കൂടാണ്, പത്ത് 300 കോഴീനൊക്കെ ഇടാൻ പറ്റുന്ന രീതിയിലുള്ള കോഴി കൂടാണ്. അപ്പോൾ നമ്മുടെ കൂടിൻ്റെ പണി ഏകദേശം തീർന്ന്. ഇനി കോഴികൾ വന്നാൽ കോഴികളെ പറക്കിയിടാം. അപ്പോൾ താഴത്തുള്ള ഡിസൈനിൽ നമ്മൾ അറക്കപ്പൊടി, മരം ചിന്തൂരുള്ളില്ലേ, അതിൻ്റെ അറക്കപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. നല്ല ഭംഗിയുണ്ട് പൊടിയിടുമ്പോൾ. നമ്മളെ മുകളിലെയും താഴത്തും രണ്ട് കൂടായിട്ടാണ്, മുകളിലും താഴത്തായിട്ടാണ് ഇവിടെ നടക്കുന്നത്. ഇതിൻ്റെ ഇടയിൽ നമുക്ക് എന്താ വേസ്റ്റ് എടുക്കാനുള്ള ഒരു രീതിയിലുള്ള ഒരു പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും മേടിച്ചിടണം. എന്നിട്ട് നമുക്ക് വടിക്കുന്ന ബ്രഷ് വെച്ച് നമുക്ക് വടിച്ചെടുക്കാവുന്നുള്ളൂ. മുകളിലേക്ക് വേണമെങ്കിൽ നമുക്ക് ആക്കാം കേട്ടോ, ഒരു സ്റ്റെപ്പും കൂടി വേണമെങ്കിൽ ആക്കാം. നമുക്കിപ്പോൾ അങ്ങനെ കൂടിൻ്റെ പണി ഒരുവിധം കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് പെയിൻ്റടി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി കോഴീനെ കൊണ്ടിടാൻ അത്രേ ഉള്ളൂ. അപ്പുറത്ത് നാടൻ കോഴികളാണ് താഴത്തിട്ട്. ഇവിടെ താറാവുകൾ അവിടെ കിടപ്പുണ്ട്. പുതിയ കൂട്ടിലേക്ക് വലിയ കോഴികളൊക്കെ ആക്കിയിട്ടുണ്ട്. അവിടെ ആ കൂടുകളൊക്കെ കാലിയാക്കി മുകളിലിരിക്കുന്നുണ്ട്. അതെടുത്ത് താഴത്തേക്ക് വെക്കണം, ഈ സൈഡിലെടുത്ത് വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൂട്ടിലേക്ക് കോഴികളൊക്കെ എടുത്തിട്ട് ഇപ്പോൾ കോഴികൾക്ക് ഓടിച്ചാടി നടക്കാനുള്ള അതിവിശാലമായ സ്ഥലമായി. ഇതിപ്പം 70 കോഴിയുള്ളൂ കേട്ടോ. അപ്പം ഉണ്ടായിരുന്ന കോഴികളൊക്കെ ചത്തുപോയി. ഇപ്പം ബാക്കി മെച്ചമുള്ളത് 70 കോഴിയാണ്. ഇനി ഇടാം. ഒരു 200 കോഴിക്കുള്ള ഇതുണ്ട് താഴത്ത് തന്നെ. നമുക്ക് മുകളിലെ പുതിയ കോഴികൾ വന്നിട്ടില്ല. പുതിയ കോഴികൾക്ക് ഓർഡർ കൊടുത്തിട്ടുണ്ട്. അത് ഏകദേശം എന്തായാലും 2 ദിവസത്തിനുള്ളിൽ എത്തും. മുട്ടയൊക്കെ കിട്ടിയിട്ടുണ്ട്. മുട്ടയൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചേക്കാണ്. കണ്ടില്ലേ? മുട്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മുട്ടയൊക്കെ വരുന്നുണ്ട്.
മറ്റേ താഴെ നാടൻ കോഴിയുണ്ട്. ഇതാകുമ്പോൾ മഴയും നനയില്ല, തീറ്റയൊക്കെ ഉണ്ട്. താറാവ് അവിടെ കിടന്ന് കളിക്കുന്നുണ്ട്.